ചൈനയുടെ വൻമതിലിനു മുകളിൽ കയറി നിൽക്കാനോ ചരിത്രമുറങ്ങുന്ന ടെറാക്കോട്ട സൈന്യത്തെ കണ്ട് അത്ഭുതപ്പെടാനോ അതോ മഞ്ഞുമൂടിയ മലനിരകളിലൂടെ ഒരു യാത്ര പോകാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ അവധിക്കാലത്ത് ചൈന നിങ്ങളെ കാത്തിരിക്കുകയാണ്. പക്ഷേ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പയുണ്ടല്ലോ, വിസ. ചൈനീസ് വിസ കിട്ടാൻ ഒരുപാട് നൂലാമാലകളുണ്ടോ എന്ന് പേടിക്കണ്ട. വളരെ എളുപ്പത്തിൽ എങ്ങനെ വിസ സ്വന്തമാക്കാമെന്ന് ഞാനിന്ന് പറഞ്ഞു തരാം. ചൈന പലതരം വിസകൾ നൽകുന്നുണ്ട്. ഡിപ്ലോമാറ്റിക്, സർവീസ് വിസകളൊക്കെ അതിൽപ്പെടും. പക്ഷെ നമ്മളെപ്പോലെ ടൂറിസ്റ്റുകളായി പോകുന്നവർക്ക് വേണ്ടത് ഓർഡിനറി വിസയിലെ എൽ കാറ്റഗറിയിലുള്ള വിസയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾക്ക് ഈ വിസയ്ക്കാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ വിസയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ആദ്യം കയ്യിലെടുക്കേണ്ടത് നിങ്ങളുടെ പാസ്പോർട്ടാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, യാത്ര പുറപ്പെടുന്ന തീയതി മുതൽ കുറഞ്ഞത് 6 മാസത്തെ കാലാവധി ഇതിനു വേണം. അതോടൊപ്പം വിസ പതിക്കാനായി 2 ഒഴിഞ്ഞ പേജുകളെങ്കിലും ഉണ്ടോ എന്നും ഉറപ്പുവരുത്തണം. അടുത്തതായി വേണ്ടത് പൂർണ്ണമായി പൂരിപ്പിച്ച വിസ അപേക്ഷാ ഫോമും ഏറ്റവും പുതിയ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമാണ്. നിങ്ങൾ എന്തിനാണ് ചൈനയിലേക്ക് പോകുന്നതെന്നും നിങ്ങളുടെ പേരും വിലാസവും വ്യക്തമാക്കുന്ന ഒരു കവർ ലെറ്ററും ഇതിനോടൊപ്പം വെക്കണം. നിങ്ങളുടെ യാത്രാ പദ്ധതികൾ, അതായത് ഏതൊക്കെ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു, എവിടെയൊക്കെ തങ്ങുന്നു എന്നതിൻ്റെ വിശദമായ ഒരു രൂപരേഖയും നിർബന്ധമാണ്. പോയി വരാനുള്ള വിമാന ടിക്കറ്റുകളും ചൈനയിൽ താമസിക്കാൻ പോകുന്ന ഹോട്ടലുകളുടെ ബുക്കിംഗ് വിവരങ്ങളും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത തെളിയിക്കാനായി ബാങ്ക് അക്കൗണ്ടിൽ കുറഞ്ഞത് 1 ലക്ഷം രൂപയെങ്കിലും ഉണ്ടെന്ന് കാണിക്കുന്ന സ്റ്റേറ്റ്മെന്റും ഇൻകം ടാക്സ് റിട്ടേൺസിന്റെ രേഖകളും ആവശ്യമാണ്. നിങ്ങൾ ശമ്പളമുള്ള ജോലിക്കാരനാണെങ്കിൽ പേ സ്ലിപ്പുകളും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു അവധിക്കത്തും കരുതാൻ മറക്കരുത്. ആരെങ്കിലും നിങ്ങളെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ അവരിൽ നിന്നുമുള്ള ഒരു സ്പോൺസർ അല്ലെങ്കിൽ ഇൻവിറ്റേഷൻ ലെറ്ററും വളരെ ഉപകാരപ്പെടും. വിസയ്ക്കായി നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. സിംഗിൾ എൻട്രി വേണോ അതോ ഡബിൾ എൻട്രി വേണോ, അതൊന്നുമല്ലെങ്കിൽ നിശ്ചിത കാലയളവിലേക്ക് പലതവണ പോയി വരാൻ കഴിയുന്ന മൾട്ടിപ്പിൾ എൻട്രി വിസ വേണോ എന്നൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. വിസയുടെ ഫീസിനും ഇതനുസരിച്ച് മാറ്റങ്ങൾ വരും. ഒരു തവണ പോയി വരാനുള്ള സിംഗിൾ എൻട്രി വിസയ്ക്ക് ഏകദേശം 2900 രൂപയും ഡബിൾ എൻട്രിക്ക് 4400 രൂപയും 6 മാസത്തെ മൾട്ടിപ്പിൾ എൻട്രിക്ക് 5900 രൂപയുമാണ് ഫീസ്. കണ്ടില്ലേ, കാര്യങ്ങൾ എത്ര ലളിതമാണ്. ആവശ്യമായ ഈ രേഖകളെല്ലാം കൃത്യമായി തയ്യാറാക്കിയാൽ ചൈനീസ് വിസ നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോൾ ഇനി ഒട്ടും വൈകേണ്ട, യാത്രയ്ക്ക് തയ്യാറെടുത്തോളൂ. ചരിത്രവും പ്രകൃതിയും ഒത്തുചേരുന്ന ചൈനയുടെ സൗന്ദര്യം നേരിൽ കണ്ട് ആസ്വദിക്കൂ.
ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഈ വീഡിയോ ഞങ്ങൾ ചിത്രീകരിക്കുന്ന സമയത്തെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വിസ ഫീസുകളിലും നിയമങ്ങളിലെ ആവശ്യമായ രേഖകളുടെ ലിസ്റ്റുമൊക്കെ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് തൊട്ട് മുൻപ് ഏറ്റവും പുതിയതും കൃത്യവുമായ വിവരങ്ങൾക്കായി ചൈനീസ് എംബസിയുടെയോ വിസ ആപ്ലിക്കേഷൻ സെന്ററിന്റെയോ ഔദ്യോഗിക വെബ്സൈറ്റ് നിർബന്ധമായും സന്ദർശിക്കണം. ഇതൊരു വഴികാട്ടി മാത്രമായി കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.